കേരളത്തിൽ തൃശ്ശൂരിൽ നിന്നുള്ള MP-യും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി അദ്ദേഹം നടത്തുന്ന പരാമർശങ്ങൾ പലതും വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചത് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുന്നു, ഈ പറഞ്ഞ പട്ടികജാതി പിന്നോക്കക്കാരുടെ ഉന്നമനത്തിന് അവരുടെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ പരിഗണിക്കുന്നതിനുള്ള മന്ത്രി ഉന്നത കുലജാതനായിരിക്കണമെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ആ കാര്യത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ കഴിയൂ എന്നൊരു പരാമർശം അദ്ദേഹം നടത്തി. സാമാന്യബോധമുള്ള സകല മനുഷ്യരും അതിനോടുള്ള വിയോജിപ്പുമായി രംഗത്ത് വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞതിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഞാനതിൽ നിന്ന് പിൻവാങ്ങുന്നോ മറ്റോ പറഞ്ഞു. എന്ന് മാത്രമല്ല, മുന്നോക്കക്കാരുടെ പ്രശ്നങ്ങൾ പരിഗണിക്കാൻ പിന്നോക്കക്കാർ മന്ത്രിയായി വരണം എന്നതുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അടർത്തിയെടുക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ പാർലമെൻറ്റിലും വലിയ ബഹളം ഉണ്ടായി. കാരണം അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. ഒരു കേന്ദ്രമന്ത്രി പിന്നോക്കക്കാരൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പിന്നോക്കക്കാർക്ക് കഴിയില്ല, അതിന് മുന്നോക്കക്കാർ വരണം എന്ന് പറയാം. അദ്ദേഹത്തിന് മുമ്പ് എനിക്ക് ഒരു ബ്രാഹ്മണനായി ജനിക്കണമെന്നാണ് അടുത്ത ജന്മത്തിലെ മോഹം, ഭഗവാനെ അടുത്ത് കാണാൻ അതല്ലാതെ മറ്റു വഴിയില്ല എന്ന് പറയുക വഴി വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ആളാണ്. പഴയ ഒരു BJP നേതാവല്ല അദ്ദേഹം, നമ്മുടെ MP-യും മന്ത്രിയുമൊക്കെയാണ് എന്നത് കാണേണ്ട കാര്യമാണ്. സർ, ഇപ്പം ഇത് നമ്മൾ പലകുറി അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ രാഷ്ട്രീയമായി എഡ്യൂക്കേറ്റ് ചെയ്യാൻ നമ്മുടെ നാടിന്, കേരളത്തിൻ്റെ ഒരു പരിസരത്തിന് പറ്റുന്നില്ല ഒട്ടും എന്ന് ചോദിക്കാൻ.
അത് വലിയ ചോദ്യമാണ്. ഒന്നാമതായിട്ട് സുരേഷ് ഗോപിയെക്കുറിച്ച് നമ്മളിങ്ങനെ പലതരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ നടപടികളെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരോടുള്ള സമീപനം, പിന്നെ ഇതുപോലെ എന്തോ വാവിട്ട വാക്കുകളുടെ ഒരു പ്രയോഗം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തെങ്കിലും യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപിയെക്കുറിച്ച് വളരെ കൃത്യമായ ഒരു ചിത്രം നമുക്ക് നൽകുന്ന ഒരു സംഗതിയാണ് ഈ പറഞ്ഞ കാര്യമെന്ന് പറയാം. എന്ന് വെച്ചാൽ പിന്നെ ഒരു അദ്ദേഹം ഇപ്പോൾ സാധാരണ മറ്റ് BJPക്കാരെ പോലെയല്ല, വർഗീയതയൊന്നും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ള രീതിയിലൊക്കെ കാണുന്ന ആളുകളില്ലേ, ധാരാളം പേരുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ തന്നെ വോട്ട് ചെയ്ത ആളുകൾക്കും അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹം പിന്നെ ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ധാരാളം നടത്തുന്ന ആളാണ്. അതുകൊണ്ട് ഒരു തവണ അദ്ദേഹത്തിന് വോട്ട് കൊടുക്കാം എന്നൊക്കെ ചിന്തിച്ച മനുഷ്യരുണ്ടല്ലോ. അങ്ങനെ ചിന്തിച്ച മനുഷ്യർക്കിടയിൽ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ഇതെന്താണ്, സ്വരൂപം എന്താണ്, യഥാർത്ഥ സ്വരൂപം എന്താണ് എന്ന് കാണിച്ചു കൊടുത്ത ഒരു സംഗതിയാണ്. കാരണം വെച്ചാൽ ബാക്കി എല്ലാറ്റിനും പലതും പറഞ്ഞു നിൽക്കാനുണ്ട്. ഇത് ഈ വാക്കുണ്ടല്ലോ നിഷാദ്, ഏതാണ് ഉന്നത കുലജാതൻ? ഒന്ന് ആലോചിച്ച് നോക്ക്. മുന്നോക്കക്കാരനൊന്നും അല്ല പറഞ്ഞത്, മുന്നോക്കക്കാരനോ പിന്നോക്കക്കാരനോ അല്ല, ട്രൈബൽസിനെ നയിക്കാൻ ഉന്നത കുലജാതർ.
നമുക്കറിയാം, ഇവർ തന്നെ സൃഷ്ടിച്ചെടുത്ത ഈ പിന്നെ എന്താ പറയുക, വർണ്ണവിവേചനത്തിൻ്റെ, I mean ജാതി വിവേചനത്തിൻ്റെ ഈ ഏണി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉന്നത കുലജാതർ എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിലുള്ള ബ്രാഹ്മണരാണ്, സംശയമില്ലല്ലോ. ഉന്നത കുലജാതർ എന്ന നിലയിൽ നായന്മാരെ പോലെയോ അല്ല പറയുന്നത്, ബ്രാഹ്മണർ തന്നെയാണ്. അവരോട് ആ ഉന്നത കുലജാതർ എന്ന് പറയുന്ന ആളുകളെ കൊണ്ട് ഇവരുടെ ഏറ്റവും താഴെയാണ് ST വിഭാഗങ്ങൾ വരിക. ഈ ക്രമത്തിൽ ഈ ഏണിയിൽ ഏറ്റവും താഴെ SCക്കും താഴെയായിട്ടാണ് വരിക. അപ്പോൾ അവരെ പിന്നെ നമുക്ക് ഈ ഉന്നത കുലജാതൻ മന്ത്രിയെ കൊണ്ട് ഭരിപ്പിക്കാം എന്ന് വിചാരിക്കുന്ന ആ മനസ്സുണ്ടല്ലോ, അത് വല്ലാത്ത മനസ്സാണ്. കാരണം വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഈ പിന്നെ വലിയ പ്രമാണിമാർ, ഇല്ലത്തെ വലിയ നമ്പൂതിരിമാരൊക്കെ ഇരുന്ന് പിന്നെ ഈ മുറ്റത്ത് വന്ന് നിൽക്കുന്ന പിന്നെ കൈനീട്ടുന്നവരോട് സംസാരിക്കുന്ന ഒരു രീതിയൊക്കെ ഇല്ലേ? ആ രീതിയിലൊക്കെ സംസാരിക്കാമല്ലോ. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നാണ് ഈ വിദ്വാൻ പറയുന്നത്.
ആദിവാസിക്കൊന്നും ഭരിക്കാൻ പറ്റില്ല എന്നാണ്.
ആദിവാസിക്ക് ഭരിക്കാം, അത് വേറെ കാര്യമുണ്ട്. അതിനകത്ത് ആദിവാസിക്ക് ഭരിക്കാൻ പറ്റില്ല എന്നല്ല പറയുന്നത്. എന്ന് വെച്ചാൽ ഇവരെ ഭരിക്കാൻ ഉന്നത കുലജാതൻ വേണം, അതാണ്. അതായത് ഈ വന്ന് ഈ കൈ നീട്ടുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു, അപ്പോൾ നമ്മൾ അങ്ങനെ വേണമല്ലോ, നിങ്ങൾക്ക് വേണ്ടി ഞാനിതാ ഇത് ചെയ്തേക്കാം എന്ന് വിചാരിക്കുന്ന ആ ഒരു വലിയ മനസ്സൊക്കെ കാണിക്കാമല്ലോ. ഞാൻ വല്ല ഇതേ സുരേഷ് ഗോപിയല്ലേ, ഒന്ന് പിന്നെ അദ്ദേഹത്തിന് ബ്രാഹ്മണരോടുള്ള അദ്ദേഹത്തിൻ്റെ ആ അടിമത്തം, ആ മാനസിക അടിമത്തം ഈ ജാതി വിവേചനത്തോടും അല്ലെങ്കിൽ ഇതിലെ ഏറ്റവും ഉയർന്ന സ്ഥാനക്കാരായി കരുതപ്പെടുന്ന ഈ ബ്രാഹ്മണരോടുള്ള അദ്ദേഹത്തിൻ്റെ അടിമത്തം കാണിക്കുന്ന ഇതാണ് നേരത്തെ നിഷാദ് പറഞ്ഞത്. അതേസമയം ഇദ്ദേഹം ഈ ഒരുപാട് പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു, സ്ത്രീകൾക്ക് വേണ്ടി പല ഇതുമൊക്കെ സഹായമൊക്കെ ചെയ്യുന്നു. ഒരു തവണ ഈ പിന്നെ വണ്ടിയിലിരുന്നിട്ട് കാല് നീട്ടി കൊടുത്തില്ലേ, തൊട്ട് തൊട്ട് തലയിൽ വെച്ചിട്ട് പോകാൻ, കാല് തൊട്ട് വന്ദിക്കാൻ. ഒന്ന് ആലോചിക്കണം, ഒരു രാഷ്ട്രീയക്കാരനാണ് ഇയാൾ. ഒരു രാഷ്ട്രീയക്കാരൻ ജനങ്ങളോട് കാണിക്കുന്ന ഒരു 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 സമീപനത്തിൻ്റെ ഏറ്റവും പിന്നെ കൃത്യമായൊരു സാധനമാണത്. അപ്പോൾ അങ്ങനെ കാല് നീട്ടി കൊടുത്തിട്ട് എൻ്റെ കാല് തൊട്ട് വന്നിച്ചാൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് സഹായം ചെയ്തു തരാമെന്ന് വിചാരിക്കുന്ന ഇതേ മനോഭാവത്തോടെയല്ലേ ട്രൈബൽസിനെയോ അല്ലെങ്കിൽ ഗോത്ര വിഭാഗക്കാരെയും ഞാൻ ഇനി ഭരിച്ചു കളയാം, എനിക്ക് ഉന്നത കുല ജാതർ വന്ന് ഭരിച്ചാൽ അങ്ങനെ നമ്മൾ ചെയ്തു കളയാം, അത് നൽകുന്നൊരു മനസ്സംതൃപ്തിയെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ കുളിരുകൂരുകയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ. സോ ഈ ഉന്നത കുല ജാതർ എന്ന് പറയുന്നത് തന്നെ ശരിക്കും പിന്നെ ജാതി ശ്രേണി, ജാതിയെക്കുറിച്ച് അല്ലെങ്കിൽ പിന്നെ എന്താണോ നമ്മൾ ഭരണഘടനയിലൂടെയും നമ്മുടെ പിന്നെ സാമൂഹിക പരിഷ്കരണങ്ങളിലൂടെയും ഒക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്, അത് സമ്പൂർണ്ണമായും അതിനെ അംഗീകരിക്കുകയും അത് നിലനിൽക്കണം എന്ന് കാണുകയും ചെയ്യുന്നതിൻ്റെ അതിനെ ഒരു യാഥാർത്ഥ്യമായി അംഗീകരിച്ചുകൊണ്ടും അതാണ് യഥാർത്ഥത്തിലുള്ള ഡിവിഷൻ, അല്ലാതെ സാമ്പത്തികമായിട്ടുള്ളതൊന്നുമല്ല. ഈ ഉന്നത കുലജാതനാണോ നിങ്ങൾ ഗോത്രവർഗ്ഗക്കാരനാണോ എന്നുള്ളതാണ് മനുഷ്യരെ നിശ്ചയിക്കുന്ന സ്ഥലത്ത് വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ഇത് ബേസിക്കലി ഇത് ഭരണഘടനാ വിരുദ്ധമാണ് ആ സംസാരം. അത് തന്നെയാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ നമുക്കറിയാലോ ഭരണഘടന എങ്ങനെയാണ് ജാതിയെ കണ്ടിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ബേസിക്കലി അത് ഭരണഘടനാ വിരുദ്ധമാണ്. ഒപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ഉള്ളിലുള്ള ഈ ജാതിബോധത്തെ സംതൃപ്തിപ്പെടുത്തുന്ന അതിൽ നിന്ന് എങ്ങനെയും വരും ഏത് തരത്തിലും. ജാനു പറഞ്ഞതാണ് ഏറ്റവും ശരി. പിന്നെ അടിമകളായി വന്ന് എൻ്റെ കാൽക്കീഴിൽ വീഴണം എന്ന ഒരു ആഗ്രഹമുണ്ടല്ലോ മനസ്സിൽ, അതാണ് ഇതിലൂടെ പുറത്തു വരുന്നതേ. അങ്ങനെ കാൽക്കൽ വീഴുമ്പോൾ ഒക്കെ കിട്ടുന്ന ഒരു നിർവൃതി ഉണ്ടല്ലോ ഇദ്ദേഹത്തിന്, അതാണ് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിച്ചത്. പഴച്ചുപോയെന്ന് തോന്നുന്നു. അത് പിന്നെ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പിൻവലിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
നമ്മുടെ എന്തോ തെറ്റ് മനസ്സിലാവാത്തത്. കേരളത്തിലെ BJPക്ക് പോലും എടുക്കാൻ പറ്റാത്തതാണല്ലോ ഇദ്ദേഹം നടത്തുന്ന പല സ്റ്റേറ്റ്മെൻറ്റും. അതങ്ങ് പാർട്ടിക്ക് ഇദ്ദേഹം ഉണ്ടാക്കുന്നൊരു സംഭവം BJPക്ക് സവർണതയോടും ഈ ലെയറുകളോടും ഈ ലെയർ സിസ്റ്റത്തോടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് ചോദിച്ചാൽ വേറെ ക്വസ്റ്റനാണ്. പക്ഷേ കേരളത്തിലെ BJPക്ക് അവരുടെ ഡെയിലി പൊളിറ്റിക്സിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംഗതിയല്ല. അപ്പം അദ്ദേഹം ഉണ്ടാക്കുന്ന ട്രബിൾ എന്തുമാത്രം വലുതാണെന്ന് ആലോചിക്കാം.
ഇതൊക്കെ അദ്ദേഹം ഒ ചന്തുമേനോൻ്റെ കാലത്ത് പറയുന്ന ആൾക്ക് മനസ്സിലാവുമായിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്. ഈ കാലത്തൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യന്മാരുണ്ടോ എനിക്കറിയില്ല. ഈ 21-ാം നൂറ്റാണ്ടിൽ 2025 സുരേഷ് ഗോപി ആ പറഞ്ഞതുപോലെ ചിന്തിക്കുന്ന മനുഷ്യന്മാർ ഒന്നും വേണ്ട. ശ്രീനാരായണ ഗുരുവിൻ്റെ കാലത്താണ് ഇദ്ദേഹം ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ വിവാദം ഉണ്ടാവുകയും അദ്ദേഹത്തിന് അതിശക്തമായ പ്രതികരണം ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. കുമാരനാശാൻ്റെ കാലത്താണ്, അല്ലെങ്കിൽ സഹോദരൻ അയ്യപ്പൻ്റെ കാലത്താണ് ഉണ്ടായിരുന്നെങ്കിൽ. ഇത് എത്ര കൊല്ലം പഴക്കമുള്ള ചിന്താഗതിയായിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഈ ഉന്നത കുലജാതർ എന്ന വാക്കിലൂടെ അദ്ദേഹം പറയുന്ന യഥാർത്ഥത്തിൽ എന്താണ്? ഈ ട്രൈബൽ വകുപ്പുകളൊക്കെ ഭരിക്കേണ്ടത് ട്രൈബലുകാരാണ് എന്നൊരു ധാരണയുണ്ട്. അങ്ങനെ വേണ്ട, ഉന്നത കുലജാതർ വന്ന് അവിടെ ഭരിക്കട്ടെ. അതുപോലെ ഇതുകൂടി അദ്ദേഹം പറയുന്നുണ്ട്, ട്രൈബൽ ആളുകൾ പൊളിറ്റീഷ്യന്മാർ മറ്റ് ജനറൽ വകുപ്പും ഭരിക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തൊരു ഔദാര്യം! അതായത് നിങ്ങളവിടെ പോയി ഭരിച്ചോളൂ, അതായത് ജനറൽ വകുപ്പിലൊക്കെ നിങ്ങൾ ഭരിച്ചോളൂ, പക്ഷേ നിങ്ങളുടെ ഇതിൽ ഞങ്ങളും ഭരിക്കാം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് എന്താണ് അതിനെപ്പറ്റി പറയാ? ഒന്ന്, സുരേഷ് ഗോപിക്ക് അതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല, ഈ എങ്ങനെയാണ് ഇതൊക്കെ നടക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ ദളിതുകൾ ജനറൽ സീറ്റുകളിൽ മത്സരിച്ച് ജയിക്കുന്നുണ്ട്, അവർ മറ്റു വകുപ്പുകളിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് സുശീൽ കുമാർ ഷിൻഡെ, RSS, അതായത് സുരേഷ് ഗോപിയുടെ തലതൊട്ടപ്പന്മാരിരിക്കുന്ന RSS ഇരിക്കുന്ന നാഗ്പൂർ ഉൾക്കൊള്ളുന്ന മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ് സുശീൽ കുമാർ ഷിൻഡെ. അദ്ദേഹം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്നുണ്ട് ഏറ്റവും അവസാനത്തെ UP സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന ആളാണ്. അപ്പോൾ ഇതൊന്നും പുള്ളിക്ക് അറിയില്ല. അതായത് ജനറൽ വകുപ്പുകളൊക്കെ ദളിതുകളോ ട്രൈബൽസോ ഭരിക്കുന്നതെന്ന് മൂപ്പർക്ക് അറിയില്ല. ബീഹാറിൽ ദളിത് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്ന പുള്ളി അതിനെക്കുറിച്ച് ധാരണയില്ല. അത് ജനറൽ വകുപ്പുകളിൽ ദളിതുകളോ ആദിവാസികളോ ഒന്നും ഭരിക്കില്ല എന്നാണ് അദ്ദേഹം സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ഒരു ആദിവാസി സ്ത്രീയാണ്, ഗോത്രവർഗത്തിലുള്ള സ്ത്രീയാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പായിരുന്ന രാഷ്ട്രപതി ദളിതാണ്, അതൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അപ്പോൾ ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ജനറൽ സീറ്റുകളിൽ അവർ മത്സരിക്കുന്നുണ്ട്, ദേവസ്വം വകുപ്പ് ഭരിക്കുന്നുണ്ട്. കേരളത്തിൽ ദേവസ്വം വകുപ്പ് ഭരിച്ചിട്ടുണ്ട് 2 മന്ത്രിമാർ ദളിത് സമുദായത്തിൽ നിന്ന്. അപ്പോൾ അദ്ദേഹം വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ പഴയ ഏതോ നൂറ്റാണ്ടിലുള്ള പോലെയൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഞാൻ ഒരു രാജാവ്, എൻ്റെ മുമ്പിൽ വോട്ടർമാർ പ്രജ. അദ്ദേഹം പ്രജകൾ എന്നുള്ള വാക്കാണ് വോട്ടർമാർക്ക് ഉപയോഗിക്കുക. അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതൊക്കെ എൻ്റെ പ്രജകളാണ് എന്നാണ് അദ്ദേഹം പറയുക. അതായത് അദ്ദേഹം എന്തോ രാജാവാണ്, നാടുവാഴിയാണ്, അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ പ്രജകളാണെന്നാണ് അദ്ദേഹം സീരിയസ് ആയിട്ട് ധരിക്കുന്നത്. അപ്പോൾ BJPക്ക് പോലും അതൊന്നും ഒരിക്കലും കേരളത്തിൽ അതിനെയൊക്കെ എൻഡോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ BJPക്ക് വലിയ തോതിലുള്ള തിരിച്ചടി നേരിടേണ്ടി വരും. ഇപ്പോൾ ഉള്ള വോട്ട് കൂടി കുറയാനാണ് സാധ്യത. എന്ന് മാത്രമല്ല, ഈ മലയാളികൾക്കൊരു മെനക്കെട്ട സ്വഭാവമുണ്ട്. ഇത്തരത്തിലുള്ള അഹങ്കാരവും ഈ നാടുവാഴിത്തവും താൻ പ്രമാണിത്വവും ഒന്നും മലയാളികൾ അംഗീകരിക്കില്ല. അതിപ്പോൾ ആര് ചെയ്താലും, അതിപ്പോൾ പിണറായി വിജയൻ ചെയ്താലും രമേശ് ചെന്നിത്തല ചെയ്താലും VD Satheesan ചെയ്താലും സുരേഷ് ഗോപി ചെയ്താലും മലയാളികൾ അഹന്ത വെച്ചു ഉറപ്പിക്കില്ല. സുരേഷ് ഗോപിയുടെ അഹന്ത എത്ര നാൾ തൃശ്ശൂർക്കാരെങ്കിലും കണ്ടു നിൽക്കുമെന്ന് കാത്തിരുന്ന് കാണാം, അത്രയേ ഉള്ളൂ. ഇത് ഞാൻ പറയുന്നത് 21-ാം നൂറ്റാണ്ടിന് ഒട്ടും യോജിക്കാത്ത ഒരു ചിന്താഗതിയാണ്, രാഷ്ട്രീയമാണ്, ഔട്ട്ഡേറ്റഡ് ആണ് സുരേഷ് ഗോപി.
അതാണ്. അപ്പോൾ മനുഷ്യരെ കള്ളികളാക്കുക, അതിൽ മേൽത്തട്ടുകാരുണ്ട് എന്ന് വിശ്വസിക്കുക, അതിൻ്റെ പ്രതിനിധിയെ പോലെ വർത്തമാനം പറയുക. സുരേഷ് ഗോപിക്ക് മനുഷ്യരെ മനസ്സിലാവട്ടെ, രാഷ്ട്രീയം മനസ്സിലാവട്ടെ എന്ന് ആശിക്കാം.